ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഇക്രുകുട്ടനും മിക്രുകുട്ടനും നമ്മളന്ന് കുഴിമന്തി വാങ്ങിക്കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇവരെ കുഴിമന്തിയാണ് ഈ പുഴുക്കൾ. കാരണം ഇവർക്ക് നമുക്ക് കുഴിമന്തി ഇഷ്ടമുള്ള പോലെ തന്നെ ഉണ്ട് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ഒരു സാധനം ഉണ്ട് ഇത്. ഇത് വേണമെങ്കിൽ നമുക്കും ഫ്രൈ ആക്കട്ടെ, അത്രയും ടേസ്റ്റ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇവർക്കാണെങ്കിൽ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഡിമാൻഡാട്ടോ. രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ കഴിക്കണം. അപ്പോൾ നമ്മൾ ഡെയിലി കൊടുക്കലാണ് ഇവർക്ക്. അപ്പോൾ ചില ദിവസമൊക്കെ അവരെ വായിലൊക്കെ വെച്ച് കൊടുക്കണം. ഭയങ്കര വി ഐ പി ടീമാണ്. നമ്മൾ ഫുഡ് കൊടുത്താൽ അവർ കഴിക്കും. അങ്ങനെ നമ്മുടെ മിക്രോ ഒന്നൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇത്ര ഡിമാൻഡ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ ഇക്രുകുട്ടന് കൊടുക്കണം. ഇക്രുകുട്ടനൊക്കെ ആണെങ്കിൽ ആ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അഡിഡാസ് ഓർഡർ ചെയ്തിട്ട് അബിഡാസ് വന്ന പോലെ ആവും തോന്നുന്നുണ്ട് കേട്ടോ. ആളെ കളറൊക്കെ കണ്ടിട്ട്. എങ്ങനെയല്ല നാട്ടിലെ തവള ആവാതിരിക്കട്ടെ. എങ്ങനെയല്ല അവർ രണ്ടാളും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കുക വിചാരിച്ചിട്ട് നമുക്ക് ഇവരെ കാണുമ്പോൾ അപ്പം കടിച്ച് തിന്നാൻ തോന്നും. എന്താണ് അവർ നല്ല നമുക്കിങ്ങനെ കടിച്ച് പറിക്കാൻ തോന്നുന്നത്. തൊടുമ്പോൾ തന്നെ വല്ലാത്തൊരു സോഫ്റ്റാണ്. ഈ പോക്ക് പോവാണെങ്കിൽ മിക്കവാറും ഇവരെ നമ്മൾ സാപ്പിടും കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നമുക്കൊരു സൈക്കോ ആണെന്ന് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. നമ്മളൊരു സൈക്കോയാണ്. അപ്പോൾ എങ്ങനെയായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.